Hello friends, good morning. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗീതു ആദ്യമായിട്ട് വിജയലക്ഷ്മി മേഡത്തിന്റെ അടുക്കളയിൽ കയറി അദ്ദേഹത്തിന് ചായയൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ അവൾ, അതായത് രഞ്ജുവിനെ കുറിച്ചാണ് അപ്പോഴും സംസാരിക്കുന്നത്. ഒരു ഫ്രണ്ടിന്റെ സ്വാതന്ത്ര്യമൊന്നും അല്ല രഞ്ജു എടുക്കുന്നത്. ആ വീട്ടിൽ ഞാൻ കണ്ണേട്ടന്റെ ബർത്ത്ഡേക്ക് എന്തൊക്കെ പ്ലാനിങ്ങുകൾ ഒരുക്കിയതാണെന്ന് അറിയില്ലേ? അതെല്ലാം പൊളിച്ചത് അവളാ. ആ ബർത്ത്ഡേ അവൾ സ്വന്തമാക്കി. അവിടെ അവൾ എന്തൊക്കെ ചെയ്തു കൂട്ടിയെന്നറിയാം. അവൾ അതൊരു നൃത്ത മത്സരം പോലെയാക്കി. അങ്ങനെ അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ മേഡത്തിനോട് പറയും. ഇതൊക്കെ കേട്ടിട്ട് മേഡം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോഴേക്കും നമ്മുടെ അമ്മ ഞെട്ടലോടെ തിരിഞ്ഞിട്ടിങ്ങനെ നിൽക്കുക. ചായ മേടിക്കുന്നു. അപ്പോൾ നല്ല സ്ട്രോങ് ചായയാണെന്ന് ഗീതു. ഇത് കുടിച്ചിട്ട് എന്റെ വക സ്ട്രോങ് ആയിട്ടൊരു ചോദ്യത്തിന് മറുപടി പറയാൻ റെഡി ആയിക്കോളാൻ പറഞ്ഞു ഗീതു. അപ്പോഴും മേഡം ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്നു. ചായയായിട്ട് അങ്ങ് പോയി. ഗീതു രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, തനിക്കൊന്ന് എന്തായാലും ഇന്ന് അറിഞ്ഞേ പറ്റൂ എന്ന് ഗീതു വിചാരിക്കുന്നു. മേഡം ആണെങ്കിൽ പേടിച്ച് പേടിച്ച് ചായ കുടിക്കുന്നു. ഈ സമയം ഗീതു ചോദിച്ചു, നിങ്ങൾ തമ്മിൽ, അതായത് ഗോവിന്ദനും ഗീതുവും തമ്മിൽ എന്താണ് റിലേഷൻ എന്ന്. അപ്പോൾ അതുപോലെ തന്നെ രഞ്ജുവിന്റെ കാര്യം ചോദിച്ചു. ഈ സമയം ഗോവിന്ദനും ഗീതുവും സംസാരിച്ച കാര്യങ്ങളെപ്പറ്റി ഒരു നിമിഷത്തേക്ക് വിജയലക്ഷ്മി മേഡം ഓർത്തു. അപ്പം ഗീതു ചോദിച്ചു, അമ്മയ്ക്കൊന്നും പറയാനില്ലേന്ന്. അത് പിന്നെ നീ പറഞ്ഞല്ലാതെ എനിക്ക് രഞ്ജുവിനെ അറിയില്ല എന്ന് വിജയലക്ഷ്മി മേഡം പറയാം. അത് കേട്ടപ്പോൾ ഗീതുവിന് ദേഷ്യം വന്നു കേട്ടോ. പിന്നെ എന്തുകൊണ്ടാ കുറച്ചു മുമ്പ് കണ്ണേട്ടൻ രഞ്ജുവിന്റെ കാര്യം അമ്മയോട് പറഞ്ഞതെന്ന് ചോദിച്ചു. ഒന്നും പറയാനില്ല. അത് പിന്നെ ഗോവിന്ദന്റെ സുഹൃത്താണ് എന്നോട് പറഞ്ഞത്, അറക്കലേക്ക് ഏതോ ഒരു പെണ്ണിനെ കൊണ്ടുവന്നതിൽ നിനക്ക് നല്ല വിഷമം ഉണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അപ്പോഴാ രഞ്ജുവിനെ കുറിച്ച് അവൻ എന്നോട് അങ്ങനെ പറഞ്ഞത് എന്നുള്ള കാര്യം വിജയലക്ഷ്മി മേഡം പറയാം. ഗീതു ഇങ്ങനെ തുറച്ചു നോക്കിയപ്പം ഗോവിന്ദ് പറയുമ്പോഴാ ആ പെൺകുട്ടിയുടെ പേര് രഞ്ജു എന്ന് പോലും ഞാൻ അറിയുന്നതെന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എനിക്ക് അവളുമായിട്ട് ബന്ധമൊന്നുമില്ലെന്നൊക്കെ ഇങ്ങനെ തറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ കരുതിയതൊന്നും അല്ല, അപ്പം ശരിയല്ലേ എന്ന് ഗീതു ചോദിച്ചപ്പം ഇതൊന്നും അല്ല, നീ എന്താ കരുതിയിരിക്കുന്നതെന്ന് ചോദിച്ചു വിജയലക്ഷ്മി മേഡം. എനിക്ക് എന്ത് വേണമെങ്കിലും ഊഹിക്കാമല്ലോ, അതൊക്കെ എല്ലാവരോടും പറയണമെന്നുണ്ടോ? രഞ്ജു തീർച്ചയായും ഗോവിന്ദേട്ടന് അകലാൻ പറ്റാത്ത ബന്ധത്തിലുള്ള ഒരാളാണെന്ന് ഗീതു പറഞ്ഞു. അത് കേട്ടപ്പോൾ മേഡം ഞെട്ടി. സംശയിക്കാം, എനിക്ക് ഒരുപാട് വഴികളുണ്ടല്ലോ. പിന്നെ ഗോവിന്ദേട്ടന്റെ കാമുകിയാണ് രഞ്ജു എന്ന് വേണമെങ്കിൽ എനിക്ക് സംശയിക്കാം. അതിന്റെ കാരണം കൂടി ഞാൻ പറയട്ടെ. രഞ്ജുവും കണ്ണേട്ടനും തമ്മിൽ ആദ്യം ശത്രുതയിലായിരുന്നു. അവരുടെ വഴക്ക് അത് ഞാൻ നേരിട്ട് കണ്ടതാ. അതുപോലെ തന്നെ അമ്മയുമായും എന്തോ ഒരു ശത്രുത കണ്ണേട്ടനുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് ഗീതു. അതിന്റെ കാരണവും രഞ്ജുവാണോ എന്ന് ഞാൻ സംശയിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഗീതു മോളെ നീ എഴുതാപ്പുറം വായിക്കാനൊന്നും നിൽക്കരുതെന്ന് പറഞ്ഞിട്ട് ഊഹവും സംശയങ്ങളൊക്കെ വെച്ച് ആളുകളെ വിലയിരുത്തരുതെന്നും മേഡം ഗീതുവിനോട് പറഞ്ഞു കൊടുക്കണം.
സത്യം എന്താണെന്ന് അതറിയാവുന്നവർ തിരിച്ചു പറയാത്ത സ്ഥിതിക്ക് എഴുതാപ്പുറങ്ങൾ വായിക്കാൻ എന്നെ കൊണ്ട് കഴിയൂ. എന്തായാലും ഒരുപാട് എഴുതാപ്പുറങ്ങൾ ഞാൻ വായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അതാണ് ചെയ്യാൻ പോകുന്നതെന്നും പറഞ്ഞു. അടുത്ത പ്രാവശ്യം കറക്റ്റ് ആക്കിക്കോളാം എന്നുള്ള കാര്യവും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് മേഡം ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുക. എന്നാൽ ഞാൻ ഇറങ്ങിക്കോട്ടെ അമ്മയെന്ന് ചോദിച്ചപ്പം ആ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. മേഡം മുഖത്ത് പരിഭ്രമിച്ചിരിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ഗീതു അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അതിനുശേഷം മേഡം ദേ പൂജാമുറിയിൽ അവിടെ വന്ന് നിന്ന് പ്രാർത്ഥിക്കുക. പണ്ട് ആ ഒരു ചിതാഭസ്മത്തിൽ കൈതൊട്ട് ശപഥം ചെയ്ത കാര്യങ്ങളെപ്പറ്റി. അപ്പം ഇത്രയും കാലം ഞാൻ സൂക്ഷിച്ചിരുന്ന രഹസ്യത്തിൻ്റെ അടുക്കലേക്ക് ഗീതു എത്തിപ്പെടുകയാണ്. ഞാൻ ആരാണെന്ന് അറിയുന്ന നിമിഷം രാധിക ഗീതുവിനേക്കാളും വലിയ ശത്രുവായി ശിവയെ കാണുമെന്നും പിന്നെ എൻ്റെ മോള് ജീവിച്ചിരിക്കില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ് ഭഗവാന്റെ മുന്നിൽ നിന്ന് അമ്മ. അപ്പോൾ മകളുടെ ജീവിതം എങ്ങനെ രക്ഷപ്പെടുത്തും, എങ്ങനെ ചെയ്യും എന്നൊക്കെ അറിയാതെ മകളെ ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ ഒന്നും പറ്റുന്നില്ലല്ലോ. എന്നെ ഹൃദയം തുറന്ന് സ്നേഹിക്കുന്ന എൻ്റെ മോളായ ഗീതുവിനോട് എനിക്ക് കള്ളം പറയേണ്ടി വന്നല്ലോ, അതിൻ്റെ പേരിൽ എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുക കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഗീതുവും അജാസും കൂടി ഇങ്ങനെ വണ്ടിയിൽ വരുമ്പോൾ ഗോവിന്ദൻ വഴിയിൽ വന്നിങ്ങനെ നിൽക്കുന്നു. ഇവരെ രണ്ടുപേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്ന ഗോവിന്ദനെ കണ്ട് ഗീതു അജാസിനോട് പറയുവാണ്, അതെ അജാസ എല്ലാം കൈവിട്ടു പോയി, ഗോവിന്ദേട്ടന് വന്ന് ഭയങ്കര ദേഷ്യത്തിലാ, എന്നെ ഇന്ന് ശരിയാക്കും. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നീ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു ഗോവിന്ദൻ വന്ന് ഗീതുവിനോട്. അപ്പൊ എന്തിനാ കണ്ണേട്ടാന്ന് ചോദിച്ചപ്പം തിരിച്ച് ഓഫീസിലേക്കല്ലേ, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അയ്യോ കണ്ണേട്ടന് തെറ്റി, ഞാൻ ഓഫീസിലേക്കല്ല, ഭയങ്കര തലവേദന, വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. എന്തായാലും ഇറങ്ങ്, എനിക്ക് ചില സംസാരിക്കണമെന്ന് ഗോവിന്ദൻ. എൻ്റെ തലവേദന കൂടിയാലോ? നിന്റെ തല പൊട്ടിത്തെറിച്ചാലും ശരി, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് നീ പോയാൽ മതിയെന്ന് ഗോവിന്ദൻ പറഞ്ഞു. എൻ്റെ തലയ്ക്ക് ഒരു വിലയില്ലെങ്കിൽ ഞാൻ ഇറങ്ങാമെന്ന് ഗീതു. അജാസ് ഇതൊക്കെ കണ്ട് ചിരിക്കുവാണേ. ഗീതു ഇങ്ങനെ അജാസിനെ ഒരു നോട്ടമൊക്കെ നോക്കി അങ്ങനെ ഇറങ്ങി അങ്ങ് പോണു. അങ്ങനെ അപ്പുറം മാറി നിന്ന് ഇവർ സംസാരിക്കുക. എന്താ കണ്ണേട്ടാ സംസാരിക്കാനുള്ളത്, എന്താ പെട്ടെന്ന് കേട്ടില്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു അന്നേരം ഗോവിന്ദൻ. അയ്യോ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഭാര്യ എന്ന നിലയിൽ ഗോവിന്ദൻ്റെ അടുത്ത് നിൽക്കുന്ന എൻ്റെ കടമയല്ലേ, ബുദ്ധിമുട്ട് നിനക്കല്ല എനിക്കാണ്. അതിപ്പോ എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റുമെന്ന് കണ്ണേട്ടനോട് ഗീതു. ഞാൻ കണ്ണേട്ടൻ്റെ ഭാര്യയായി പോയില്ലേ, എൻ്റെ കണ്ണേട്ടൻ്റെ കാര്യങ്ങളിൽ ഞാൻ തലയിടും. കൂടെയുള്ള ആള് ശത്രു പാളയത്തിലെ സ്ഥിരം വിസിറ്റർ ആണെങ്കിൽ അയാളെ ഒഴിവാക്കുക എന്നുള്ളതാണ് ബിസിനസ് പോളിസി. അത് തന്നെയാണ് ജീവിതത്തിലും. അയ്യോ സെയിം പിച്ച്, ചെറുപ്പത്തിൽ എൻ്റെയും പോളിസി അത് തന്നെയായിരുന്നു എന്ന് ഗീതു. ഗോവിന്ദൻ ഇങ്ങനെ വട്ട് നിൽക്കുക. ശത്രുക്കളോടും ശത്രുപാളയത്തിലുള്ളവരോടും എനിക്ക് ഒരു വിട്ടുവീഴ്ച ഉണ്ടായിരുന്നില്ല. നിഷ്കരണം ഞാൻ അവരെ ആക്രമിക്കുമായിരുന്നു. അവരുടെ വേദന കണ്ട് ഞാൻ ആസ്വദിക്കുമായിരുന്നു.
ഹാ, ഞാനൊരു മഹാദുഷ്ടയായിരുന്നു കണ്ണേട്ടാ, അറിയാവോ കണ്ണേട്ടന്? പക്ഷേ കണ്ണേട്ടൻ്റെ കൂടെ വന്നതോടെ ഞാൻ ആളാകെ മാറിപ്പോയി. ശത്രുവിനെ സ്നേഹം കൊണ്ടും ബന്ധുത്വം കൊണ്ടും കീഴടക്കണമെന്ന് എന്നെ പഠിപ്പിച്ചതേ കണ്ണേട്ടനാ എന്നൊക്കെ പറഞ്ഞപ്പം, ഞാനോ? ആ അതെ കണ്ണേട്ടാ, അത് തന്നെയാ. ആ ഉപദേശം ശിരസാ വഹിച്ചാ ഞാൻ ജീവിക്കുന്നതെന്നൊക്കെ ഗീതു. ഗോവിന്ദനൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഗോവിന്ദന്റെ കൈയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് എന്നും പറഞ്ഞ് നിൽക്കുന്നു. ഞാനെപ്പോഴാടി നിന്നോട് ശത്രുവിനെ സ്നേഹിക്കാൻ പറഞ്ഞു എന്ന് ചോദിച്ചപ്പം എന്തിനാ പറയുന്നേ, പ്രവർത്തിച്ച് കാണിച്ചു തന്ന ആളല്ലേ കണ്ണേട്ടൻ എന്ന് ചോദിച്ചു. ഞാനോ? ഞാനെപ്പോ? ബദ്ധ ശത്രുവായ ഭദ്രന്റെ മോന് സ്വന്തം അനുജത്തിയെ കെട്ടിച്ചു കൊടുത്തില്ലേ, അതുപോലെ തന്നെ അയാളുടെ മകളെ വിവാഹം കഴിച്ചില്ലേ, അതൊക്കെ പോരെ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ശത്രുവായ അമ്മയെ സ്നേഹിച്ച് സ്നേഹിച്ച് നെഞ്ചോട് ചേർത്ത് അങ്ങനെയൊക്കെ ജീവിക്കുന്നില്ലേ, ഇതൊക്കെ വലിയൊരു തെളിവല്ലേ കണ്ണേട്ടാ എന്നൊക്കെ ചോദിച്ചു. ദേ ഇനി നീ ഒരു കാരണവശാലും ആ വിജയലക്ഷ്മി എന്ന് പറയുന്നവരുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഹാ, പന്തിയിൽ പക്ഷഭേദം പാടില്ല കണ്ണേട്ടാ. ഭദ്രൻ എന്ന ശത്രുവിനോട് ഒരു പോളിസി, വിജയലക്ഷ്മി അമ്മയോട് വേറൊരു പോളിസി, അത് തീരെ ശരിയായ കാര്യമല്ല. രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കണം, അതാണ് ഹീറോയിസം എന്നൊക്കെ ഗീതു. നിനക്ക് പല്ല് മാത്രമല്ല നാവും കൂടുതലാ, പക്ഷെ അത് എൻ്റെ അടുത്ത് മാത്രം എടുക്കണ്ടെന്ന് ഗോവിന്ദൻ പറയുമ്പോൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷെ കണ്ണേട്ടൻ എൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നത് പോലെ വിജയലക്ഷ്മി അമ്മയെയും സ്നേഹിക്കണം എന്നുള്ള കാര്യം ഗീതു പറയണു. ഗോവിന്ദന് കലി വന്നു. ഗീതു ഇതൊക്കെ നോക്കി ഇങ്ങനെ മൈന്യൂട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. വിജയലക്ഷ്മി അമ്മയെ രാധികാമ്മയെ പോലെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയില്ല, പകരം കണ്ണേട്ടൻ്റെ മരിച്ചുപോയ പെറ്റമ്മയെ പോലെ സ്നേഹിച്ചാൽ മതി എന്ന് ഗീതു. അത് കേട്ടപ്പോൾ ഗോവിന്ദന് ദേഷ്യം വന്നു. ഗോവിന്ദൻ ഇങ്ങനെ തുറിച്ചു നോക്കുക കേട്ടോ, ഒന്നും പറയാനും പറ്റാത്തൊരവസ്ഥയായി പോയതുകൊണ്ട്. ഗീതു കയറി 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 അങ്ങ് പോവുക. സ്നേഹിക്കില്ലേ കണ്ണേട്ടാ എന്ന് ചോദിച്ചപ്പം നിന്റെ ഈ നാവില്ലായിരുന്നു നിന്നെ പണ്ടേ വലിയ കുറുക്കനും കൊണ്ടുപോയേനെന്ന് പറഞ്ഞു ഗോവിന്ദൻ അന്നേരം. ഒരു കള്ളക്കുറുക്കനാ എന്നെ താലി കെട്ടിക്കൊണ്ട് പോയെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അയ്യോ എന്നും പറഞ്ഞിങ്ങനെ ഗോവിന്ദൻ നിൽക്കുക കേട്ടോ. എന്ത് പറ്റി കണ്ണേട്ടാ എന്ന് ചോദിച്ചിട്ട് ഗീതു ഇങ്ങനെ നിൽക്കുമ്പോൾ ഗോവിന്ദൻ അവിടെ നിന്ന് അങ്ങ് പോയി. ഗോവിന്ദൻ പോയ സമയത്ത് ഗീതു ഇങ്ങ് വന്നു. അജാസ് ഇങ്ങനെ നോക്കി നിൽക്കും, ഒരാൾ പോണു ഒരാൾ വരുന്നു. സാറിനെ പറപ്പിച്ചല്ലേ എന്ന് ചോദിച്ചു അജാസ്. ആ തൽക്കാലം ഞാൻ പിടിച്ചു നിന്നു, ഇനി വീട്ടിൽ ചെല്ലുമ്പോ എന്താവും അറിയില്ല എന്ന് പറഞ്ഞു. അയ്യോ എന്തായാലും പെങ്ങളെ അളിയന്റെ ജീവനൊന്നും ബാക്കി വെച്ചേക്കണം കേട്ടോ എന്ന് അജാസ്. ആ നോക്കട്ടെ, പരിഗണിക്കാം, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ചിരിയും കളിയും തമാശയായിട്ട് അങ്ങനെ പോവുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രഞ്ജുവിന് ഓഫീസിൽ നിന്നിറങ്ങി നമുക്ക് രണ്ടുപേർക്കും കൂടി എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് ഓവറായ ശരിയാവില്ല രഞ്ജു, നമ്മുടെ സ്നേഹപ്രകടനം അവരെല്ലാവരും തെറ്റിദ്ധരിക്കില്ലേ എന്ന് ചോദിച്ചു ഗോവിന്ദൻ ഗീതുവിനോട്. ഇപ്പം തന്നെ എത്രമാത്രം കഥകൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞപ്പം മറ്റുള്ളവരിങ്ങനെ തെറ്റിദ്ധരിക്കുന്നത് ഒരു രസമല്ലേ എന്ന് ചോദിച്ചു അനുജത്തി ചേട്ടനോട്.
ഏതൊരു രസത്തിനും ഒരു സദാചാരം വേണ്ടേന്ന് ചോദിക്കാം. നമ്മൾ ഏട്ടനും അനുജത്തിയുമാണെന്ന് നമുക്ക് മാത്രമല്ലേ അറിയൂന്ന് ചോദിച്ചു. കാണുന്നവർക്ക് കാമുകി കാമുകന്മാരെന്നോ മുൻ ഭാര്യ എന്നൊക്കെ തെറ്റിദ്ധരിക്കത്തില്ലേന്ന് ചോദിച്ചു. പക്ഷേ അതനുസരിച്ച് നമ്മുടെ ബന്ധം ഒരിക്കലും വഷളാവരുത്, കൂടുതൽ കഥകൾ ഉണ്ടാകാനുള്ള അവസരം ഉണ്ടാകരുതെന്ന് ഗോവിന്ദൻ പറഞ്ഞപ്പോൾ ശരിയാ, ഇപ്പൊ തന്നെ ഞാൻ ഗോവിന്ദേട്ടൻ്റെ ലവറാണോ എന്ന് ഗീതു സംശയിക്കാൻ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലുള്ള അവളുടെ വെപ്രാളം കാണുമ്പോൾ എനിക്കത് തമാശയാണെന്ന് പറഞ്ഞു. നിനക്കത് തമാശ. അത്തരത്തിലുള്ള സംസാരം ഗീതുവിൽ നിന്ന് കേൾക്കുമ്പോൾ എൻ്റെ നെഞ്ച് പൊള്ളുകയാണെന്ന് ഗോവിന്ദൻ അന്നേരം പറഞ്ഞു. അപ്പോഴൊക്കെ എൻ്റെ അനുജത്തിയാണ് നീ എന്ന് പറഞ്ഞ് ഞാൻ എത്രത്തോളം ആഗ്രഹിച്ചെന്നറിയോ? എന്നിട്ടെന്താ പറയാതിരുന്നത്? അത് പറഞ്ഞാലേ അത് ബാക്കിയും കൂടെ അവൾ തുറന്ന് അന്വേഷിക്കും. ഞാനും വിജയലക്ഷ്മിയുമായിട്ടുള്ള ബന്ധം അവൾ കണ്ടെത്തുമെന്നുള്ള കാര്യം പറഞ്ഞു ഗോവിന്ദൻ അനുജത്തിയോട്. ഇതൊക്കെ കേട്ട് അനുജത്തി ഇങ്ങനെ നിൽക്കുക. ആ സ്ത്രീ എൻ്റെ അമ്മയാണെന്ന് പറയാൻ പോലും എനിക്ക് അറപ്പാണെന്നൊക്കെ പറഞ്ഞ് ആങ്ങളെ പെങ്ങളും കൂടെ കുറേ ഇരുന്ന് സംസാരിക്കുക. എന്തായാലും ഒരു നാത്തൂൻ പോരൊക്കെ ഞാൻ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട് ഏട്ടൻ പറഞ്ഞു. പിന്നെ നീ ഇച്ചിരി ഒന്ന് സമീപനം പാലിക്കണം, അല്ലെങ്കിൽ കാര്യങ്ങൾ വഷളാകുമെന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ പറഞ്ഞു കൊടുക്കുന്നു. ആദ്യമൊക്കെ ഗോവിന്ദേട്ടൻ എന്നെ കാണുമ്പോൾ ദേഷ്യവും വെറുപ്പും ഒക്കെ ആയിരുന്നല്ലോ, എന്നിട്ടെന്താ ഇപ്പോ സ്നേഹിച്ചു തുടങ്ങിയത് എന്നുള്ള കാര്യം രഞ്ജു ചേട്ടനോട് ചോദിക്കുന്നു. അത് കേട്ടപ്പോൾ ചേട്ടൻ്റെ മുഖം അങ്ങ് വല്ലാതെയായി. ആ സമയം അന്ന് അവർ ബർത്ത്ഡേയുടെ അന്ന് സംഭവിച്ച കാര്യങ്ങളും ഇതെല്ലാം നമ്മുടെ ഗോവിന്ദൻ ഒരു നിമിഷം ആലോചിക്കുക. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും വായിൽ നിന്ന് ചോര വരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രഞ്ജുവിനെ. അപ്പൊ രഞ്ജു ഒരു രോഗിയാണെന്നുള്ള ആ ഒരു സത്യം നമ്മുടെ ഗോവിന്ദൻ തിരിച്ചറിഞ്ഞു. പക്ഷെ അത് പെങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ. പെങ്ങളെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയുവാണ് ഗോവിന്ദൻ ഭയങ്കര സന്തോഷത്തോടെ. നീ എൻ്റെ കുഞ്ഞു പെങ്ങളല്ലേ എന്ന് ചോദിച്ച്, നീ എൻ്റെ കുഞ്ഞു പെങ്ങളാണ്, നിനക്ക് ഞാനല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഗോവിന്ദൻ കൊടുക്കുന്ന കെയറിങ്ങുകൾക്ക് ആ ഒരു വലിയ അർത്ഥമുണ്ടെന്ന് രഞ്ജു പോലും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ നമ്മുടെ രഞ്ജു ഒരു വലിയ രോഗിയാണെന്ന് ഗോവിന്ദൻ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഗോവിന്ദൻ ആ ഒരു സ്നേഹം അനുജത്തിക്ക് കൊടുക്കുന്നത്. എന്തായാലും എന്നെ എൻ്റെ ഏട്ടൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, എല്ലാവരുടെയും ജീവിതം തകർക്കാൻ നമ്മുടെ അമ്മയ്ക്ക് അറിയുമെന്നൊക്കെ പറഞ്ഞപ്പം സ്നേഹിക്കുന്നവർ ഇട്ടെറിഞ്ഞിട്ട് പോകാനും അറിയാം, നീ അവരുടെ ഒപ്പം ആയതുകൊണ്ടാ ഞാൻ അകന്ന് നിന്നതെന്നുള്ള കാര്യം പറഞ്ഞു. ഇപ്പൊ ആ പിടിയിൽ നിന്നും നീ എൻ്റെ അടുത്തേക്ക് വന്നപ്പോ നിനക്ക് കിട്ടാതെ പോയ ഏട്ടൻ്റെ സ്നേഹം ഞാൻ പ്രകടിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ കൂടെ ഇറങ്ങി പോരാൻ അതിൻ്റെതായ കാരണങ്ങളുണ്ട് ഏട്ടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ വിജയലക്ഷ്മി ഏട്ടത്തിനെ കുറിച്ച് ഇങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു സഹായം വേണം, ആ സഹായത്തിന് വേണ്ടിയാണ് ഞാൻ ഏട്ടനെ കാണാൻ വന്നതെന്ന് പെങ്ങൾ പറയുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം ആ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിച്ചു തരുമെന്നും പക്ഷേ എനിക്കതിന് കുറച്ച് സമയം വേണമെന്നും ഏട്ടൻ അനുജത്തിയോട് പറയുന്നു. അതുവരെ ഏട്ടൻ്റെ സംരക്ഷണയിൽ നിനക്ക് കഴിയാമെന്നും. അങ്ങനെ ആ ഒരു കാര്യം ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദൻ്റെ ഫോണിലേക്ക് വീണ്ടും കോള് വന്നു. അത് വേറെ ആരും ആയിരുന്നില്ല, വിജയലക്ഷ്മി തന്നെയായിരുന്നു. അത് കണ്ടപ്പോഴേക്കും ദേഷ്യം വന്നു ഗോവിന്ദന്. അപ്പൊ എടുത്ത് സംസാരിക്കേട്ടെ, അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാവല്ലോ എന്ന് പറയുമ്പോൾ അവർ വിളിച്ച് ഞാൻ ഫോൺ എടുക്കുകയല്ലെന്ന് പറഞ്ഞു. ഇപ്പൊ ഏട്ടൻ എടുക്കണം, എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അനുജത്തി തന്നെ എടുപ്പിക്കാം. അപ്പോൾ അമ്മ ഫോൺ വിളിച്ചു, മക്കളോട് രണ്ടുപേരോടും സംസാരിക്കുവാണ്.
അപ്പോൾ നിന്റെ ജീവിതത്തിൽ എനിക്കോ എന്റെ മകൾക്കോ ഒരു പരിഗണനയും ഇല്ലെന്നാണ് ഞാൻ വിചാരിച്ചത് എന്നുള്ള കാര്യം അമ്മ പറഞ്ഞപ്പോൾ, എന്റെ പെങ്ങൾക്ക് പരിഗണനയുണ്ട്, നിങ്ങൾക്കുള്ള പരിഗണന ഞാൻ അവസാനിപ്പിച്ചതാ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ, എനിക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞു ഗോവിന്ദൻ. ഗീതു ഇടയ്ക്ക് വന്നതോടെ നടന്നു വന്ന കാര്യങ്ങൾ എനിക്ക് പൂർത്തിയാക്കാൻ പറ്റില്ല. പിന്നെ ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് നീ ശിവരഞ്ജനയുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തതിൽ ഞാൻ ശരിക്കും സന്തോഷിക്കുന്നുണ്ടെന്നുള്ള കാര്യം അമ്മ പറയുക. പക്ഷേ അറയ്ക്കൽ കുടുംബത്തിൽ തന്നെ അവളെ താമസിപ്പിക്കുന്നതിനോട് എനിക്ക് ഒരു സന്തോഷം ഇല്ല എന്നുള്ള കാര്യം പറയുവാണ് അമ്മ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, ആങ്ങളെയും പെങ്ങളും. അപ്പോൾ ഈ ഒരു ദുരന്തത്തെ പറ്റിയൊക്കെ അമ്മ പറയുന്നു, അവളുടെ ജീവനാപത്താണെന്ന്. അപ്പോഴേക്കും മകളിടയ്ക്ക് കയറി മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം വഷളായി. അങ്ങനെ എല്ലാം മൊത്തത്തിൽ കുളം തോണ്ടി നിൽക്കുന്ന ഒരവസരത്തിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.